ഹായ് ഹലോ, ഞാൻ റംസീന നസീർ. thattikootu parupadies YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, shorts. അതിലൊരു കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്തണേ. ഇന്നൊരു സൺഡേ ആണ്. സൺഡേ രണ്ടു പേർക്കും ഡ്യൂട്ടി ഉണ്ട്. ഇന്ന് അത് രാവിലെ എണീറ്റു കേട്ടോ, ഒരു 4:45 ആകുമ്പോൾ. സൺഡേ ആണെങ്കിലും ജോലിക്ക് പോകാൻ മടിയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ലീവ് എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സൺഡേ ജോലിക്ക് പോയാലും കുഴപ്പമില്ലല്ലോ. പിന്നെ റെസ്റ്റിൽ വീട്ടിലുള്ളപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, അവൻ്റെ കൂടെ ഇരിക്കാൻ പറ്റണില്ലല്ലോ. അങ്ങനെ ചേമ്പിൻ തണ്ടൊക്കെ മുറിച്ച് ഒരു താളിപ്പ് അവിടെ റെഡിയാക്കി എടുത്തു. ഇനി ഇതാ ചോറൊക്കെ വെന്തോ നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വേവാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതാ ചിക്കനിലോട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ആദ്യം തന്നെ അരിഞ്ഞു വെച്ചു. പെട്ടെന്ന് തന്നെ ചിക്കൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. എന്നിട്ട് ഇതാ രാവിലത്തേക്കുള്ള ചായയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പാൽ ചായ ഇപ്പോൾ കുറേ ആയിട്ട് നിർബന്ധമാണ്. ആദ്യം വെറും കട്ടൻ തന്നെ കേട്ടോ എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാലില്ലാണ്ട് ആർക്കും ചായ ഇറങ്ങൂല. അങ്ങനെ ചിക്കൻ കറി റെഡിയായി, ചായയായി. അതിനുശേഷം ഞാനെന്താ എനിക്ക് രണ്ട് ദോശയൊക്കെ ചുട്ട് കഴിക്കാൻ തോന്നി. വേറെ ഒന്നുമല്ല, നല്ല വിശപ്പ്, രാവിലെ നേരത്തെ എണീച്ചതല്ലേ. രണ്ടുപേർക്കും ചായ എടുത്ത് വെക്കാൻ പോയി വിളിച്ചു വിടാൻ പോവാണേ. എൻ്റെ ഉണ്ടല്ലോ ചായ എന്ന് കേട്ടാൽ ഏത് ഉറക്കത്തിൽ നിന്നാണെങ്കിലും ആൾ നെട്ടി എണീക്കും കേട്ടോ. അത്ര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ചായ. എത്ര വെച്ച് കൊടുത്താലും കുടിച്ചുകൊണ്ടിരിക്കും. നല്ല ചാറ്റൽ മഴയും തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്. ഒരു ഊട്ടിയിലൊക്കെ പോയൊരു പ്രതിനിധിയുണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ എണീച്ച് വരുമ്പോൾ. അപ്പോൾ 6:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേനും ഞാൻ ചിക്കൻ കറിയും ദോശയൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും എണീച്ച് വന്നു. അതിനുശേഷം ഞാൻ വീണ്ടും എന്താ അവർക്കൊക്കെ ഉള്ള ആപ്പമൊക്കെ ചുട്ട് വെച്ച് എനിക്കൊക്കെയുള്ള ഫുഡൊക്കെ ഇതാ പാത്രത്തിലാക്കാൻ കേട്ടോ. ഞാൻ വളരെ കുറച്ച് ചോറേ കൊണ്ടുപോകാറുള്ളൂ. എനിക്ക് ആ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുള്ള ഒരു നിലപാടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ചോറ്റുപാത്രത്തിൽ തന്നെ ഉപ്പേരിയൊക്കെ ആക്കി, ചിക്കൻ കറി രണ്ടുപേർക്കും സെപ്പറേറ്റ് പാത്രങ്ങളിലൊക്കെ ആക്കി അങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.